അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഞങ്ങളുടെ വിവാഹ ജീവിതത്തിൻ്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഇത്തിരി ഇടവേളകളായി. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കച്ചവടം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തതും. ഇപ്പോൾ ഇതിൻ്റേതായ തിരക്കുകളൊക്കെ പെട്ടു. ദൃശ്യ പ്രസവിച്ച് കിടക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ ടൈമുണ്ടായിരുന്നു വീഡിയോകൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഭയങ്കര തിരക്കായി തുടങ്ങി. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് കടക്കൽ മാർക്കറ്റിൽ പോകണം, അവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരണം, വീട്ടിൽ കൊണ്ടുവരണം, തയ്യാർ ചെയ്യണം, അതിൻ്റെ പിന്നെ ദിയനെ സ്കൂളിൽ കൊണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് കുറച്ച് വീഡിയോകളൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. ദിവസത്തിലിപ്പോൾ ഒരു വീഡിയോയി, ചില ദിവസം നമുക്ക് ഒരു ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ പോലും പറ്റിയില്ല. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. അപ്പോൾ ഭാഗത്തിൻ്റെ ഏഴാം ഭാഗത്തിൻ്റെ ഭാഗം എട്ടാം ഭാഗം കണ്ടിന്യൂ നമുക്ക് ചെയ്യാൻ ഇതുവരെ സാധിക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് എട്ടാം ഭാഗത്തോട് കൂടിയിട്ട് ഏകദേശം ഒരു 10 ഭാഗത്തോട് കൂടിയിട്ടാണ് ഞങ്ങളുടെ ശരിക്കുള്ള കഥ പൂർണ്ണമാവുക. പക്ഷേ ഇന്ന് എട്ടാം ഭാഗത്തോട് കൂടിയിട്ട് കുറച്ച് സമയം അധികം വന്നാലും കഥ അവസാനിപ്പിക്കാൻ പോവാണ്. കഥ അവസാനിപ്പിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ വലിച്ചു നീട്ടാണ്ട് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം അല്ലേ ദൃശ്യ?
ഉം.
അപ്പോൾ എട്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്.
അതെ.
ഞങ്ങളുടെ വിവാഹം കുന്നംകുളം എൻ്റെ അച്ഛൻ്റെ ഭാര്യയുടെ ഇപ്പോഴത്തെ ചെറിയമ്മയുടെ വീട്ടിലവിടെ വെച്ചിട്ട് കുന്നംകുളത്ത് വെച്ച് കല്യാണം നടന്നു. അങ്ങനെ ദൃശ്യയുടെ അമ്മ കൊടുത്ത പരാതിയിൽ ഊരകം സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ ഫോൺ ചെയ്ത് വിളിച്ചു. അങ്ങനെ ദൃശ്യം ഇല്ല എന്ന് പറഞ്ഞതിന് കൂടിയിട്ട് ഞാൻ ദൃശ്യനെ നിർബന്ധിച്ച് ഊരകം സ്റ്റേഷനിൽ പോയി. സ്റ്റേഷനിൽ പോയിട്ട് അവിടെ SI ആയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ദൃശ്യയുടെ അമ്മ കയറി വന്നു. ഞങ്ങളാണ് ആദ്യം അവിടെ എത്തിയത്. ദൃശ്യയുടെ അമ്മ കയറി വന്നു, ഒപ്പം തന്നെ ആങ്ങളചക്കനുണ്ട്. അങ്ങനെ കയറി വന്ന് ഞാൻ SI ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഓടി വന്നിട്ട് ഇങ്ങനെ അവർ ബാക്ക് കൂടെ വന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ വീശിയിട്ട് എൻ്റെ ഈ കവളത്ത് നല്ലൊരു അടി കിട്ടി, ഈ സൈഡിൽ ഇങ്ങനെ കിട്ടി. അപ്പോൾ അടി കിട്ടിയപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഷോക്കായി എണീറ്റു. SI അവരെ ചീത്ത പറഞ്ഞു, ഏയ് എന്താ സ്ത്രീ നിങ്ങൾ കാണിക്കുന്നത്, ഒരാളായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് കാണിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് SI അവരെ കുറേ ചീത്ത പറഞ്ഞു. ദൃശ്യം ഞെട്ടിപ്പോയി, ഞാനും ഞെട്ടി. അപ്പോൾ ദൃശ്യയുടെ ആങ്ങള ദൃശ്യയുടെ അമ്മേനെ അങ്ങോട്ട് മാറ്റി നിർത്തി. ആ സ്ത്രീൻ്റെ അടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ അമ്മ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദേഷ്യത്തിൽ അവർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ തെറികളിലൂടെയൊക്കെ സംസാരിച്ചു സ്റ്റേഷനിൽ. അപ്പോൾ അങ്ങനെ ആ സ്ത്രീനെ അങ്ങനെ ഇവളുടെ അമ്മേനെ അങ്ങനെ അകലേക്ക് കൊണ്ടുപോയി അവിടെ ഉമ്മറത്ത് കൊണ്ടിരുത്തി. അപ്പോൾ ദൃശ്യയുടെ അമ്മ അത്രയും ഗൗരവത്തിലാണ് അങ്ങോട്ട് കടന്നു പോയേക്കണത്. അപ്പുറത്തേക്ക് പോയി. പിന്നെ SI ഞങ്ങളോട് പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നും പറയണ്ട, കാരണം ഞങ്ങൾക്ക് മനസ്സിലായി ആ സ്ത്രീയുടെ ഭാഗത്ത് നിന്നും എന്താണെന്നുള്ളത് ഞങ്ങളിപ്പോൾ തന്നെ നേരിട്ട് കണ്ടു, ഇനി ഒന്നും പറയില്ല. അവരിവിടെ വന്ന് പറഞ്ഞ പരാതി വെച്ച് നോക്കുമ്പോൾ അവരിപ്പോൾ ചെയ്ത പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധമില്ല. ഈ കുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ഇവളോട് സംസാരിച്ചപ്പോഴും ഇവളിത് തന്നെയാണ് പറഞ്ഞത്. ഇവളെ പേഴ്സണലി അവിടെ റൂമിലേക്ക് വേറെ വിളിച്ചല്ലേ പക്ഷേ വേറെ ഒരു
ഉം. റൂമിലേക്ക് വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു കാര്യങ്ങൾ. ഇത് അതായത് ആരെങ്കിലും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ പോയതാണ്. പിന്നെ വീട്ടിലെന്നും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിരുന്നു ഇത് ചൊല്ലിയിട്ട്, പരീക്ഷയ്ക്ക് പോകാനും പറ്റാണ്ട് അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത് കൂടുതലും, അങ്ങനെയൊക്കെ പറഞ്ഞു മാഡത്തിനോട്.
അങ്ങനെ അത് അങ്ങനെ അത് കേസായിട്ട് കോടതിയിലേക്ക് അല്ലേ ദൃശ്യ, കോടതിയിലേക്ക് വിളിച്ചു.
ഉം.
കോടതി ചെന്നിട്ട് വക്കീല് ജഡ്ജി ദൃശ്യടുത്ത് പേഴ്സണലി സംസാരിച്ചു. എന്നോട് ചോദിച്ചില്ല, എന്നൊന്നും കൂട്ടിലൊന്നും കയറ്റി നിർത്തിയില്ല. ദൃശ്യനെ കയറ്റി നിർത്തിയിട്ട് ചോദിച്ചു, ഇങ്ങനെ മനസ്സാലെ ഇറങ്ങി പോയതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ദൃശ്യ അതേ എന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്കിങ്ങനെ കേൾക്കാം, സൈഡിൽ നിന്ന് കേൾക്കാം.
ഉം.
അപ്പോൾ രാകേഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെ പോയേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കോടതിയിൽ. അപ്പോൾ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, കോടതിയിലൊക്കെ പോയിട്ട് നിൽക്കണതും ഇതൊക്കെ കേട്ടോ. അങ്ങനെ ദൃശ്യം അവിടെ നിന്ന് അങ്ങനെ സൈനൊക്കെ ചെയ്ത് ഒപ്പൊക്കെ മേടിച്ച് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി വന്ന കേസ് അങ്ങനെ തള്ളിപ്പോയി. അതായത് ആ കേസ് പരാതി കൊടുത്ത ആൾ അത് റിജക്റ്റായി. അങ്ങനെ അവിടുന്ന് ഞങ്ങളങ്ങനെ ലഡുവൊക്കെ വിതരണം ചെയ്തു. ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എല്ലാവർക്കും ഞാനും ദൃശ്യം കൂടിയിട്ട് ലഡുവൊക്കെ കൊടുത്തു. അപ്പോൾ പറഞ്ഞു നന്നായി ജീവിക്കട്ടോ എന്നൊക്കെ പറഞ്ഞു. ആൾക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്. കാരണം ഇപ്പോൾ ആ SI ആയിരിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പുണ്യമൊക്കെ ആയിട്ട് ദിയായിട്ടൊന്ന് പോയി കാണാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അവരിങ്ങനെ സ്ഥലം മാറിക്കൊണ്ടിരിക്കുന്ന കാരണം ഓരോ ഓഫീസർമാരും മാറുമല്ലോ. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി വന്ന് ഞങ്ങളങ്ങനെ കുന്നംകുളത്ത് ഒരു 5-8 ദിവസം നിന്നു. അതിനുശേഷം ഞങ്ങൾ എളനാട് എൻ്റെ നാട്ടിൽ തന്നെ പോയി. എളനാട് ചെന്നപ്പോൾ ഇവളുടെ വല്യമ്മ വല്യച്ഛനും അവിടെ എല്ലാവരും ഉണ്ട്. പക്ഷെ ഞങ്ങൾ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഞങ്ങൾ ഞങ്ങളുടേതായ ലൈഫിൽ ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ പണിത എൻ്റെ വീട്ടിൽ സുഖമായിട്ട് കുറേ നാൾ താമസിച്ചു. അങ്ങനെ വിശേഷമായി ദിശയാക്കി ദിയ എന്ന് പറഞ്ഞ മോളിനെ വിശേഷമായിട്ട് അങ്ങനെ ഒരു പ്രസവമൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞു. പ്രസവം അവിടെ കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ഒരു 28 വരെയൊക്കെ അവിടെ നിന്നു. അവിടെ നിന്ന് അങ്ങനെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വർക്കും കാര്യങ്ങളും ജോലിയുടെ കാര്യങ്ങളായാലും ഞാൻ ഒരു TV ചാനലിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കിനുണ്ട്. അപ്പോൾ TV ചാനലിൽ ഞാൻ മാർക്കറ്റിംഗ് ആണ് ചെയ്യുന്നുണ്ടായിരുന്നത്. TV channel local TV ചാനലായിരുന്നു. അവിടെ മാർക്കറ്റിംഗ് പറഞ്ഞാൽ ഈ പരസ്യങ്ങളൊക്കെ നമ്മൾ ചാനലിലേക്ക് പിടിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ അങ്ങനത്തെ സാധനങ്ങൾ ഇതൊക്കെ നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടില്ലേ, അതൊക്കെ നമ്മളിങ്ങനെ ചെയ്യുന്ന വർക്കാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. അങ്ങനെ ആ വർക്കൊക്കെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് വടക്കാഞ്ചേരി ചാനലിലായതുകൊണ്ട് തന്നെ ഞാൻ ദൃശ്യത്ത് പറഞ്ഞ ദൃശ്യം നമുക്കങ്ങനെ എളനാട്ടിൽ നിന്ന് നമുക്ക് ഏറ്റവും സൗകര്യം ഞങ്ങൾക്ക് താമസിക്കാൻ ഇവിടെയാണ്, അത്താണി ഭാഗത്താണ് താമസിക്കാൻ സൗകര്യം കൊണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ ആദ്യം നിന്ന പോലെ എൻ്റെ അമ്മയുടെ വീട്ടിൽ ഇനി പിന്നെ നിൽക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം ഭാര്യ ഉണ്ണിയായപ്പോൾ പിന്നെ നമുക്കത് ശരിയായില്ല. ഞാനങ്ങനെ ഒരു അമ്മച്ചി മാത്രമുള്ള ഒരൊറ്റ വീട് ഞങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് അമ്മച്ചി ആ വീട്ടിലും ഒരു ചെറിയൊരു സൈഡ് റൂമിൽ ഞാനും ദൃശ്യയും ദിയും കൂടിയിട്ട് അങ്ങനെ കുറച്ച് കാലം ഞങ്ങൾ അവിടെ താമസിച്ചു. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മയുടെ കിട്ടിയിട്ടുള്ള സ്ഥലം അച്ചാച്ചാ ഞങ്ങൾക്കത് പേരിൽ രജിസ്റ്റർ ചെയ്ത് തന്നിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ആ ഭൂമിയിൽ ഒരു ചെറിയൊരു വീട് വെക്കട്ടെ, ഞങ്ങൾ വാടകയ്ക്കാണ് ഇപ്പോൾ ഇരിക്കണതെന്ന് പറഞ്ഞപ്പോൾ അച്ചാച്ചൻ സമ്മതിച്ചു. അങ്ങനെ ഞാൻ തട്ടിക്കൂട്ടിയിട്ട് ഒരു 30 ദിവസത്തിനുള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് വന്ന് ഞാൻ ചളിയൊക്കെ ചവിട്ടി കുഴച്ച് ഞാൻ കട്ടയൊക്കെ കെട്ടി, അതായത് ഈ വീടിൻ്റെ തറഭാഗമൊക്കെ ചളിയിലാണ് ഞാനിങ്ങനെ കട്ട കൊട്ടി പണിതിരിക്കുന്നത്. നമുക്ക് ഭാവിയിൽ അത് പൊളിച്ചെടുക്കാനുള്ള സൗകര്യത്തിലാണ്. അങ്ങനെ ഇപ്പോൾ ഒരു 4 വർഷമൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഇവിടെ താമസിച്ചു. 4 വർഷം ഇവിടെ താമസിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ചിട്ടിപ്പോൾ 4 വർഷം കഴിഞ്ഞു.
പിന്നെ ഇപ്പോൾ ദിയക്കിപ്പോൾ 6 വയസ്സ് കഴിഞ്ഞു, 7-ാം വയസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ലൈഫ്. അപ്പോഴേക്കും നമുക്കിപ്പോൾ രണ്ടാമത്തെ ഉണ്ണി ഉണ്ടായി. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെയാണ്. അപ്പോൾ കൊറോണയൊക്കെ വന്ന സമയത്താണ് നമ്മുടേതായ മാർക്കറ്റിംഗ് കാര്യങ്ങളും ചാനൽ പരിപാടികളൊക്കെ നിന്നത്. കാരണം പരസ്യങ്ങളൊന്നും കടയിൽ നിന്ന് കിട്ടാണ്ടായി. അപ്പോൾ നമുക്ക് അതിൽ ചെറിയൊരു ഇടിവ് സംഭവിച്ചു ചാനലിലെ വർക്കുകൾ. പിന്നെ കൺസ്ട്രക്ഷൻ വർക്കായാലും കെട്ടുപണി അറിയാം എനിക്ക്, തേപ്പ് പണി അറിയാം, പെയിൻറ്റിങ് അറിയാം, എല്ലാ വർക്കുകളും എനിക്കറിയാം. പക്ഷെ വർക്കുകളും കുറഞ്ഞു. എങ്കിലും കൂടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില ദിവസങ്ങൾ ഇപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ കീഴിൽ ഇങ്ങനെ കോൺട്രാക്ടർ ബേസിലൊന്നും മറ്റുള്ള കീഴിൽ ഇതുവരെ പോകേണ്ടി വന്നിട്ടില്ല. കാരണം ഒരുപാട് സ്വന്തം പണികൾ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ പഴയ പോലെ ആർക്കും ഇല്ല. നമ്മുടെ ആശാനായ നമ്മുടെ മാമനും ഇല്ല, അച്ഛന് വരെ പണിയില്ല. അച്ഛനൊക്കെ ലോട്ടറി കച്ചവടമാണ് ഇപ്പോൾ. മാമനിപ്പോൾ പശുവിനെയൊക്കെ മേടിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ മാമൻ്റെ മകനൊക്കെ ജോലിക്കായപ്പോൾ തന്നെ മാമൻ സിമെൻറ്റ് വർക്കുകളൊക്കെ ഇപ്പോൾ ഏകദേശം ഉപേക്ഷിച്ച പോലെ തന്നെയാണ്. എന്നാലും വല്ലപ്പോഴും സ്വന്തമായിട്ട് കിട്ടുമ്പോൾ മാമനും പോവും, അതുപോലെ തന്നെ എനിക്കുണ്ടെങ്കിൽ ഞാനും പോവും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉത്സവ കച്ചവടത്തിന് ഇറങ്ങി തുടങ്ങിയത്. എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാന്നുള്ള ഒരു മൈൻഡിൽ വന്നപ്പോഴാണ് കപ്പലണ്ടി പരിപാടിയായിട്ട് ആദ്യമായിട്ട് പൂരത്തിന് ഇറങ്ങിയത്. എങ്കിലും തരക്കേടില്ലാത്ത ലെവലിൽ ഒരുവിധം പൂരങ്ങളൊക്കെ ഒരു വർഷത്തിലൊരു 10-80 ചില്ലാനം പൂരങ്ങളൊക്കെ ഞാൻ പോവും. എവിടെയൊക്കെ പോകുന്നുള്ളത് അത്ര ഓർമ്മ കിട്ടുന്നില്ല. കാരണം കുറേ പൂരങ്ങൾ പോവും, ഒരുപാട് ഡിസ്ട്രിക്റ്റിലേക്ക് കടക്കും. അപ്പോഴാണ് എനിക്കും ദൃശ്യക്കും തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുതിയ ഫോണ്, സ്വന്തമായിട്ട് നല്ലൊരു ഫോണ് മേടിക്കണം പറഞ്ഞിട്ട് അങ്ങനെ EMIയിൽ ഞാൻ എൻ്റെ സിവിൽ വെച്ചിട്ട് ഞാൻ പോയിട്ട് ഒരു ഇൻസ്റ്റാൾമെൻറ്റിൽ ഞാനൊരു പുതിയൊരു ഫോണ് ഞാൻ എനിക്ക് സ്വന്തമാക്കിയപ്പോൾ Redmi Note 8 Pro എന്ന് പറഞ്ഞിട്ടുള്ള സ്വന്തമായിട്ടുള്ളൊരു ഫോൺ ഒരു 18,000 രൂപ കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ അടവിനിട്ടിട്ട് ഒരു 5,000 രൂപ ആദ്യം കൊടുത്തിട്ട് ബാക്കി അടവിനിട്ടിട്ട് ഒരു ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് ആ ഫോണിൽ ഞാൻ മാർക്കറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ആ മൊബൈലിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ യൂട്യൂബ് ചാനൽ പറയുമ്പോൾ ഞാൻ വിചാരിച്ച ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചാനൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആ യൂട്യൂബ് ചാനൽ അങ്ങനെ തുടങ്ങി. നമുക്കൊന്നും അറിയില്ലായിരുന്നു യൂട്യൂബ് ചാനലിനെ കുറിച്ചിട്ടൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഞാൻ അങ്ങോട്ട് തുടങ്ങി. ആ ചാനൽ ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മോണിറ്റൈസേഷനായി. മോണിറ്റൈസേഷനായപ്പോൾ എനിക്ക് ആദ്യത്തെ വരുമാനം ഒരു 8,000 9,000 രൂപയുടെ അടുത്ത് എനിക്ക് അതിൽ നിന്ന് കിട്ടി. പിന്നെ അതിങ്ങനെ മാസങ്ങളോളം ഒരു ഇപ്പോൾ ഒരു ശരിക്കും അതിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞില്ലേ ദൃശ്യ? 2 വർഷം കഴിഞ്ഞു. അതിന്ന് മാസം എങ്ങനെ പോയാലും ഒരു മാസം 10,000 അല്ലെങ്കിൽ ഒരു 8,000 ചില മാസങ്ങൾ കിട്ടാറില്ല. അതുകൊണ്ട് വർക്ക് കറക്റ്റായിട്ട് പോയില്ലെങ്കിൽ അത് അതിൻ്റെ യൂട്യൂബിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച് പൈസ ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ ഒരു മാസം 2 മാസം ഇപ്പോൾ കഴിഞ്ഞ മാസമൊന്നും ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ല. കാരണം ദൃശ്യ അഡ്മിറ്റ് ആയപ്പോൾ തൊട്ടിട്ട് ഒരു 3 മാസമായിട്ട് ഇപ്പോൾ പൈസ യൂട്യൂബിൽ നിന്നില്ല. അത് നമ്മളതിൽ വർക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. ഇപ്പോൾ ഈ അടുത്താണ് അങ്ങനെ ചെറുതായിട്ടൊക്കെ അതിൽ വർക്കുകൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. എപ്പോഴും അപ്ഡേറ്റ് ചെയ്ത് കൊണ്ട് വെക്കണം. പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ കാണാൻ പോകണം, പുതിയ സിനിമകളുടെ റിവ്യൂ ഇടണം, റെസ്പോൺസ് ഇടണം. പിന്നെ പബ്ലിക്കായിട്ട് എന്താണ് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് നിൽക്കണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യാറുണ്ട്. ഭയങ്കര റിസ്ക്കാണത്. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ട് നടക്കുന്ന ചാനലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എങ്കിലും യൂട്യൂബ് ചാനലിൻ്റെ എനിക്ക് എല്ലാ കാര്യങ്ങളും അതിൻ്റെ മോണിറ്റൈസേഷനും അതിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത് റവന്യൂവിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ ചെയ്തു തന്നത് നമ്മുടെ ഒരു സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് ചാനലിൻ്റെ എനിക്ക് കൂടുതൽ അതിൻ്റെ കാര്യങ്ങളൊന്നും കണക്റ്റായിട്ട് ചെയ്യാൻ അറിയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ ലാപ്ടോപ്പും സിസ്റ്റമൊന്നും ഇല്ല, ഇതൊക്കെ ലാപ്പിലൊക്കെ ഇട്ടിട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ബ്ലോക്ക് ബസ്റ്റർ മീഡിയ എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ളതാണ്. മൂപ്പര് വീട് തൃശ്ശൂരാണ്. അപ്പോൾ വല്ലപ്പോഴും എറണാകുളത്ത് നിന്ന് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ആളാണ് എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു തരിക. അപ്പം ഞാൻ ഈ അടുത്ത് അങ്ങനെ രണ്ടാമത്തെ ഉണ്ണിയായി ദൃശ്യ ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയപ്പോഴാണ് ഞാനൊരു സെക്കൻഡ് ഹാൻഡ് ഫോണ് ഒരു 6000 രൂപയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിൽ പോയിട്ട് തൃശ്ശൂരിൽ നിന്ന് ഇപ്പം ഈ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഫോണ് ഇത് മേടിച്ചിട്ട്, ടെക്നോ ഇതൊക്കെ എടുത്തു പോയിട്ടുള്ള ഫോണാണ്. അപ്പോൾ ഈ ടെക്നോൻ്റെ ഈ ഫോണ് മേടിച്ചിട്ട് ഞാനൊരു വീഡിയോയും കൂടി, നമ്മൾ എന്തായാലും ഒരു മെയിൽ ID ഉണ്ടല്ലോ, അപ്പോൾ ഒരു മെയിൽ ID കൂടി ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു ഫാമിലി വ്ളോഗ് ചെയ്യാം എന്നുള്ളത്. കാരണം ഞാൻ ആ ചാനലിൻ്റെ പേര് ടൈം ഓക്കെ എന്നാണ്, ടൈം ഓക്കെ മീഡിയ എന്നാണ്. അത് ഇച്ചിരി പ്രൊഫഷണലാണ്. കാരണം എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും സുരേഷ് ഗോപി ആയാലും മമ്മൂട്ടി ആയാലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി പബ്ലിക്കായിട്ട് ഇറങ്ങി പോകുന്ന ഒരു ചാനലായതുകൊണ്ട് തന്നെ ഫാമിലി കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വല്ല സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് അതിൽ അപ്ലോഡ് ചെയ്യാൻ എനിക്കൊരു മടി പോലെ തോന്നി. അതുകൊണ്ടാണ് രണ്ടാമതൊരു ചാനലായിട്ട് തോന്നിയത്. അപ്പോൾ അങ്ങനെയാണ് ഫാമിലി വ്ളോഗ് തുടങ്ങിയത്. ഇതിലിപ്പോൾ ഫാമിലി വ്ളോഗ് തുടങ്ങി. ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ എന്തോ ഒരു ശക്തിയുടെ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷനായി. അപ്പോൾ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ സുഹൃത്തിനെ വിളിച്ചിട്ടാണ് ചെയ്യിച്ചത്. അപ്പോൾ ഇപ്പോഴും ആൾ ക്ലിയറായിട്ട് ചെയ്ത് തന്നിട്ടില്ല, ഇനിയും ചെയ്യാനുണ്ട്. ഒരുപാട് വെരിഫിക്കേഷൻസുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉണ്ണിയായി, ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങൾ ഇപ്പോൾ ഞാൻ വീണ്ടും കച്ചവടത്തിന് പ്രസവത്തിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ വീണ്ടും കച്ചവടം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് വരാനും പോകാനും ഒരുപാട് പേരുണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ ആരും വരാറുമില്ല, അങ്ങനെ ആരും പോകാറുമില്ല എവിടേക്ക് അങ്ങനെ എന്നുള്ള ലെവലിലാണ്. പക്ഷെ ഒരുപാട് സൗഹൃദങ്ങൾ ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരുപാട് സൗഹൃദങ്ങൾ നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നല്ലൊരു വീട് അതിൻ്റെ ലക്ഷ്യത്തിലാണ്. ഓണം കഴിഞ്ഞാൽ മിക്കതും വീടിന് പൈസ പാസ്സാവും, വീട് പണി സ്റ്റാർട്ട് ചെയ്യും. അപ്പം അങ്ങനെ എല്ലാവരും ഇപ്പോൾ അതിൻ്റേതായ തിരക്കുകളിലാണല്ലോ, ഓണത്തിൻ്റെ തിരക്കാണല്ലോ. അപ്പം നമ്മളും ഇപ്പോൾ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ച, നാളെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചയായിട്ട് കടയിടണോ, അത് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമല്ലായിട്ടുള്ളൂ. അപ്പോൾ കടയിടണോ ഇടണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലൊക്കെയാണ് ഇരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗ് അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചെന്ന് മാത്രം. കാരണം കൂടുതൽ ഞങ്ങൾക്കറിയാം കുറേ പേർക്കത് അത് ലാഗ് ചെയ്തുകൊണ്ട് വെച്ച് നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ല.
ലാഗ് ചെയ്ത് കൊണ്ടുപോണില്ല. ഇട്ടിട്ടില്ലേ പിന്നെ അത് ആ ടച്ച് പോയിണ്ടാവും.
അതെ, ടച്ച് പോയിണ്ടാവും, സാറില്ല.
അതായത്
നമ്മളെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ലൈഫ് ഞങ്ങൾക്ക് എപ്പോഴും അത്രയും വേണ്ടപ്പെട്ടതല്ലേ. മറ്റുള്ളവർക്കത് ചിലവർ മറന്നിട്ടുണ്ടാവും. പിന്നെ അത്രയും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഞങ്ങൾക്കറിയാം എത്ര ദിവസം കഴിഞ്ഞിട്ടിട്ടാലും നിങ്ങളത് മറക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ പലവരുടെ അഭിപ്രായങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മറുപടി ഞങ്ങൾക്ക് കൊടുക്കാൻ വരെ ഇപ്പോൾ താല്പര്യമില്ലാത്ത ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. പിന്നെ കുറ്റം മാത്രം പറയുന്നവർ കുറ്റം പറഞ്ഞോട്ടെ, അത് എനിക്കൊരു മുടി പോണ പോലെയുള്ളൂ എന്നുള്ളത്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. എനിക്ക് അതൊന്നും ജീവിതത്തിൽ ഇതൊന്നൊരു വിഷയമല്ല. എല്ലാവരും ഞാൻ ഈ കുറ്റം പറയുന്നവരൊക്കെ ഒരു പുഴുക്കളായിട്ടൊക്കെ കണ്ടിട്ടുള്ളൂ. അത് പുഴുക്കൾക്ക് എത്ര ആയുസുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഊഹിക്കാവുന്ന കേസല്ലേ ഉള്ളൂ. അതൊന്നും പോട്ടെ, വിഷയമല്ല. പിന്നെ കയ്യിൽ മോളാണ് എൻ്റെ മടിയിലിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് പറയാന്നുള്ളത് എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ സംസ്കാരം വേറൊരു ലെവലിലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഒരു കുടുംബ ജീവിതമൊക്കെ ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പഴയ കാലഘട്ടങ്ങൾ പോലെ തല്ലോടാനും തലവിളിക്കാനൊന്നും ഇല്ല. ഒതുങ്ങുക, എല്ലാവരും ഒതുങ്ങി ജീവിക്കുമല്ലോ. ഒരു പ്രാരാബ്ദം പക്വതയാകുമ്പോൾ തന്നെ ഇരുത്തം വരുമല്ലോ. ആ ഒരു ഇരുത്തത്തിൽ ജീവിച്ച് പോകണം. അതുകൊണ്ട് കുറ്റങ്ങൾ പറയുന്നവരോട് ഒരുപാട് നന്ദിയാണ് ഇപ്പോൾ പറയാനുള്ളത്. പറഞ്ഞുകൊണ്ടേയിരിക്കുക, കാരണം ഞങ്ങളുടെ വീഡിയോയ്ക്ക് റീച്ചാണ്. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ പറയുന്ന കുറ്റങ്ങളുടെ വീഡിയോകൾ, ഞങ്ങൾ കാണിക്കുന്ന വീഡിയോയ്ക്ക് നിങ്ങൾ പറയുന്ന കുറ്റങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റുകളുടെ എണ്ണം അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. Thank you. എന്തായാലും വേറെ ഒന്നും ഇനി പറയാനില്ല.
പറയാനില്ല.
ഋഷി എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
ഓക്കെ,
അല്ല, കുറ്റം പറയുന്നവര് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ.
അത് വിഷയമല്ല, പോട്ടെ, ഒന്നും വിഷയമല്ല.
അതെ,
ഇല്ല പിന്നെ കുറ്റം പറയുന്നവരോ എന്താ പറയുള്ളത്?
കുറ്റം പറയാനൊരു കുറ്റം പറഞ്ഞോട്ടെ.
നമുക്കത് വിഷയമല്ലല്ലോ.
നമുക്ക് കുഴപ്പമില്ല അല്ലേ?
നമ്മൾ അവരെ കണ്ടിട്ടല്ലല്ലോ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
അല്ല.
അല്ല.
നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അല്ലേ?
ആ.
അതുപോരെ നമുക്ക്.
ആ.
ഇല്ലെങ്കിലും എൻ്റെ അച്ഛൻ്റെ കുട്ടീനെ അച്ഛൻ നോക്കില്ലേ?
ആ.
Okay, thank you. ശരി, അപ്പോൾ എന്തായാലും എല്ലാവർക്കും thank you.
Thank you.
Thank you.